ഈ അലർജിയുള്ള കുട്ടികളുടെ അമ്മമാർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. പലപ്പോഴും അവർ കൊടുക്കുന്ന ഭക്ഷണം എന്താണ്, അവർക്ക് ഏറ്റവും കൊടുക്കാൻ നല്ലത് എന്താണ്, അല്ലെങ്കിൽ കൊടുത്താൽ പ്രശ്നമാവുന്ന എന്താണെന്നുള്ളൊരു സംശയം ഉണ്ടാവാറുണ്ട്. അതിലൊന്നാണ് പാല്. ഈ പലരും പറയുന്നുണ്ട് ഈ ആടിന്റെ പാലാണ് നല്ലത്, ചിലർ പറയും പശുവിന്റെ പാൽ. ഇതിൽ ഏതാ സാറേ ഞങ്ങൾ കൊടുക്കുക? ഞങ്ങളിത് കുറെ പലരും പറയുന്നത് ഞങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആണെന്ന് പറയുന്നില്ല. ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കുട്ടിക്ക് കൊടുക്കുന്ന സമയത്ത് കുട്ടിക്ക് അലർജിക് റൈനൈറ്റിസ് മാത്രമാണോ, ഇല്ല പാലിനോടുള്ള അലർജി, അതായത് ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറഞ്ഞ പ്രശ്നമുണ്ടോ എന്നുള്ളത് അവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ രണ്ട് പാലാണെങ്കിലും കുട്ടിക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഇനി ഇതില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പശുവിന്റെ പാലും ആടിന്റെ പാലും നമ്മൾ നോക്കുമ്പോൾ പശുവിന്റെ പാലിലാണ് കൂടുതൽ വൈറ്റമിൻ ഡി ആണെങ്കിലും കാൽഷ്യം റിച്ച് ആണെങ്കിലും ബാക്കി മിനറൽസ് ഒക്കെ കുറച്ചും കൂടെ കൂടുതലായിട്ട് നല്ലത് പശുവിന്റെ പാലാണ്. പക്ഷെ അത് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ചും കൂടെ ബുദ്ധിമുട്ടുണ്ട്, കാരണം ഫാറ്റും കാര്യങ്ങളും കൂടുതലും അതിലാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ ആടിന്റെ പാല് നോക്കുകയാണെങ്കിൽ ഈസിലി ഡൈജസ്റ്റബിൾ ആണ്, അത്ര കട്ടി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യും, നമുക്ക് ഈ അലർജി റൈനൈറ്റിസ് മാത്രമേ ഉള്ളൂ, വേറെ ലാക്ടോസ് ഇൻടോളറൻസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ആടിന്റെ പാല് എടുക്കാം. ഇനി രണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കഴിയുന്നതും പാൽ കുറയ്ക്കുന്നത് തന്നെയാണ് നല്ലത്. ഒരു കുട്ടിക്ക് ഏറ്റവും നല്ലത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പശുവിന്റെ പാലാണ്. പക്ഷെ അലർജിക് റൈനൈറ്റിസിന് ഒരു പ്രശ്നം വരുന്ന സമയത്ത് കഴിയുന്നതും ആടിന്റെ പാലാണ് കൂടുതൽ ബെറ്റർ.